അൺപാസിങ് പോലെയല്ല, ഹാർഡ് വർക്ക് നന്നായിട്ട് ചെയ്താൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. തോറ്റുപോയാൽ തിരിച്ചു പോവേണ്ടി വരും. കെൻഡലിസ് പ്രൂഫിങ് അത്ര എളുപ്പമല്ല, എല്ലാവരും തോക്കുന്നുണ്ട്, വിരളം ചിലർ മാത്രമേ ജയിച്ചു വരുന്നുള്ളൂ. Hello, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോണ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താണ് കെൻഡനിസ് പ്രൂഫിങ്? നമുക്കിപ്പോൾ ഇവിടെ ഡോയിഷ് ലാൻഡിൽ 2025 തൊട്ട് ഓൾമോസ്റ്റ് കെൻഡനിസ് പ്രൂഫിങ് ആണ് അലോ ചെയ്യുന്നത്. അൺപാസിങ് ഒക്കെ നമുക്ക് ഏകദേശം ഒരു സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ കൂടുതലും കെൻഡനിസ് പ്രൂഫിങ് ആണ് പ്രിഫർ ചെയ്യണത്. അപ്പൊ എന്താണ് ഈ കെൻഡനിസ് പ്രൂഫിങ്, എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യേണ്ടത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ കെൻഡനിസ് പ്രൂഫിങ് ആണ് ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നത്. അപ്പൊ എൻ്റെ ഒരു അനുഭവം വെച്ചും അങ്ങനെ ഞാൻ പറഞ്ഞുതരാം. പക്ഷെ എൻ്റെ അനുഭവം വെച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു 6-7 വർഷമായി എഴുതിയിട്ട് അതിന് വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. പ്രൂഫിങ്ങിൻ്റെ കാര്യങ്ങൾ, അതായത് എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരേ ഇത് തന്നെയായിരിക്കുമല്ലോ പോണത്. നമുക്കിവിടെ പ്രാക്ടിക്കൽ ഉണ്ടാവും, പിന്നെ ഒരു മൂൺലീഷ് ഉണ്ടാവും മെയിനായിട്ട്, അതായത് നമ്മുടെ വൈവ ഉണ്ടാവും. പ്രാക്ടിക്കലും വൈവയാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. ഇതിൽ പ്രാക്ടിക്കലിന് നമ്മൾ സെപ്പറേറ്റ് ചെയ്യിക്കണം, വൈവയ്ക്ക് നമ്മൾ സെപ്പറേറ്റ് ചെയ്യിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് ജയിച്ചു കഴിഞ്ഞാൽ രണ്ടും കൂടെ മിക്സ്, അങ്ങനത്തെ പരിപാടിയില്ല. രണ്ട് എക്സാം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ പാസ്സായിട്ടുണ്ടാവണം. അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. പിന്നെ ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നത് ഓൾഡ് ഏജ് ഹോമിലായിരുന്നു എക്സാം അറ്റൻഡ് ചെയ്തിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ ഒന്നര ആഴ്ച മുമ്പൊക്കെ നമുക്ക് പേഷ്യൻസിനെ എടുത്ത് നമുക്ക് പ്രിപ്പയർ ചെയ്യായിരുന്നു. പക്ഷെ ഹോസ്പിറ്റലിൽ എക്സാം അറ്റൻഡ് ചെയ്യണവർക്ക് അതത്ര പോസിബിൾ ആവില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഷ്യൻസ് ഒക്കെ ഒരാഴ്ച നിൽക്കണവരുണ്ടാവണോ രണ്ടാഴ്ച നിൽക്കണവരുണ്ടാവും നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ ഞാൻ അറിഞ്ഞിടത്തോളം ഞാൻ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിലൊക്കെ കെൻഡനീസ് ചെയ്യിപ്പിക്കുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് പേഷ്യൻസിനെ എടുക്കുന്നത്. എന്നിട്ട് ആ പേഷ്യൻസിൻ്റെ കേസ് സ്റ്റഡി കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കേസ് സ്റ്റഡിയും ഹിസ്റ്ററി കളക്ഷൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ കളക്ട് ചെയ്ത് എന്ത് പ്രൊസീജിയർ ആ പേഷ്യൻറ്റിന് ഇന്ന ഡിസീസ് ആണെങ്കിൽ എന്ത് പ്രൊസീജിയർ നമുക്ക് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. അതായത് 2-3 ദിവസ സമയത്തിനുള്ളിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും പ്രിപ്പയർ ചെയ്ത് പേഷ്യൻസിൻ്റെ അടുത്ത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാവുന്ന മെയിനായിട്ടുള്ള പ്രൊസീജിയർ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോപ്പർ ഫ്ലീ ഉണ്ടാവും, അതായത് നമുക്കൊരു ബോഡി വാഷ് ഉണ്ടാവും. പിന്നെ ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിൽ നമുക്ക് ബ്ലഡ് ഷുഗർ ചെയ്യാനുണ്ടാവും, അവർ ഇൻസുലിൻ ചെയ്യണമെങ്കിൽ ഇൻസുലിൻ സ്പ്രിറ്റ്സിനുണ്ടാവും. പിന്നെ ഇവരുടെയൊക്കെ മെഡിക്കേഷൻസ്, അതായത് ടാബ്ലറ്റ് ഒക്കെ നമ്മളൊന്ന് ഇത് ചെയ്ത് വെക്കണം. അതായത് മോർണിംഗ് കൊടുക്കേണ്ടത്, ഈവനിങ് കൊടുക്കേണ്ടത്, ഉച്ചയ്ക്ക് കൊടുക്കേണ്ടത്, രാത്രി കൊടുക്കേണ്ടത്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ഓർഡർ നോക്കി, ഡോക്ടറിൻ്റെ ഓർഡർ നോക്കി നമ്മൾ അതൊക്കെ അതാത് ടൈമിൽ സെറ്റ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വെക്കേണ്ടതുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഒരു എക്സാം പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്. അപ്പം നമ്മളുടെ പേഷ്യൻ്റ് നമുക്കിപ്പോൾ വൈവയ്ക്ക് വരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റോറി പോലെ എന്തെങ്കിലും തന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഒരാളിങ്ങനെ ഹോസ്പിറ്റലിൽ വന്നു, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, എനിക്ക് പനിയുണ്ട്, എനിക്ക് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, വയറുവേദനയുണ്ട്, ഇങ്ങനത്തെ കുറേ എക്സാമ്പിൾസ് വെച്ച് തന്നിട്ടുണ്ടാവും. അപ്പം അതെന്തായിരിക്കും, അപ്പം അങ്ങനെ ഒരു സ്റ്റോറിയിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പം എന്തായിരിക്കും ആ ഡിസീസ് കണ്ടീഷൻ എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ അത്യാവശ്യം ഡിസീസ് കണ്ടീഷനൊക്കെ പഠിച്ചേക്കുന്നവരാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഇന്ന സിംറ്റംസ് ഒക്കെ അറിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ആ ഇന്ന ഇന്ന കാരണങ്ങളായിരിക്കും പേഷ്യൻസിന് ഉള്ളത് കൊണ്ട് ഇന്ന അസുഖമായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാവും.
അപ്പോൾ ആ അസുഖം എന്താണെന്ന് നമ്മൾ ഫൈനലൈസ് ചെയ്യുക. ഇപ്പോൾ ഡയബറ്റിക് ആണ് പേഷ്യൻ്റ്, ആ ഡയബറ്റിക്. അപ്പോൾ അതിൽ നിന്നും എത്രയായിരിക്കും അപ്പോൾ ഡയബറ്റിന് നോർമൽ വാല്യൂ എത്രയായിരിക്കും, അതല്ല ഏറ്റവും കൂടുതൽ എത്രയായിരിക്കും, എത്ര കഴിയുമ്പോൾ നമ്മൾ ഇൻസുലിൻ സ്പ്രിറ്റ്സിങ് ചെയ്യണത്, അപ്പോൾ എങ്ങനെയാണ്, എന്താണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. നമ്മൾ വൈവയിൽ അതൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് പറയണം. ഇപ്പോൾ ഡയബറ്റിക് ആണെങ്കിൽ അതിൻ്റെ ഡെഫിനേഷൻ പറയണം, കോസസ് പറയണം, പിന്നെ അതിന് എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയണം. നമ്മളത് ഹോസ്പിറ്റലിൽ അവർ നമ്മളെ പ്രിപ്പയർ ചെയ്യും കേട്ടോ. നമുക്ക് ക്രാങ്ക് ആയിട്ട് നമ്മളവർ പഠിപ്പിക്കും, നമ്മളത് പഠിപ്പിച്ച് അവർ പ്രിപ്പയർ ചെയ്യിക്കും. നമ്മൾ വൈവയിൽ വരുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യണം. എന്നിട്ട് നമ്മളടുത്ത് അവിടെ ചെന്ന് വൈവ എക്സാം ചെയ്യണ സമയത്ത് പറയാൻ പറയുമ്പോൾ മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഗ്രാമർ അല്ലെങ്കിൽ വൊക്കാബുലറി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും, ഇവിടെ സബ്ജക്റ്റ് ഇങ്ങനെയാവും, ഒബ്ജക്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കരുത്. നമുക്ക് എന്താണോ ആ ഡിസീസ് കണ്ടീഷനെ കുറിച്ച് അറിയണത് ആ കാര്യങ്ങൾ നമ്മളൊരു അത്യാവശ്യം ഒരു 10 to 15 minutes എങ്കിലും അതിനെക്കുറിച്ച് നമ്മൾ പറയാൻ ശ്രമിക്കുക. അതായത് ഡെഫിനേഷനായിട്ടും കോസസ് ആയിട്ടും ട്രീറ്റ്മെൻ്റ് ആയിട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പറയാനായിട്ട് ശ്രമിക്കണം. എന്താ പറയുക, ഒരു ഗ്യാപ്പ് ഇല്ലാത്ത പോലെ പറയാൻ നോക്കുക. നമ്മൾ ഗ്രാമർ അങ്ങനത്തെ കാര്യങ്ങൾ നോക്കരുത്. അപ്പം തന്നെ അവർക്ക് മനസ്സിലാവണം, ആ ഇന്നതാണ് ഡിസീസ് കണ്ടീഷൻ എന്ന് മനസ്സിലായിട്ടുണ്ട്, അതിന് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്തെങ്കിലും ഗ്രാഹ്യമുണ്ട് നമുക്കെന്നുള്ളത് അവർക്കൊന്ന് മനസ്സിലാവണം. അതിനാണ് ഞാൻ പറയുന്നത് ഒരു 10 മിനിറ്റ് 12 മിനിറ്റോളം നമ്മൾ എന്താ പറയുക ഒന്ന് അവരുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇന്നതായതുകൊണ്ട് നമുക്ക് ഇന്ന പ്രൊസീജിയർ ചെയ്യാം, അപ്പോൾ ബ്ലഡ് ഷുഗർ ചെയ്യണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യണം, അപ്പോൾ ഇൻസുലിൻ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം, അങ്ങനത്തെയൊക്കെ പ്രൊസീജിയറും എല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു 10 to 15 minutes നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ആ ഡിസീസ് കണ്ടീഷനെ കുറിച്ചിട്ട്. അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് വൈവയിലൊക്കെ നോക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ പ്രാക്ടിക്കലിൽ നമ്മൾ എപ്പോഴും നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഷ്യൻ്റ് കമ്മ്യൂണിക്കേഷൻ. പേഷ്യൻ്റായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. പേഷ്യൻറ്റിനെ നമ്മളൊന്ന് എന്താ പറയുക അങ്ങോട്ട് തിരിച്ചു കിടത്തണമെങ്കിലോ ഇങ്ങോട്ട് തിരിച്ചു കിടത്തണമെങ്കിലോ അതല്ലെങ്കിൽ ഒന്ന് നമ്മൾ ഒന്ന് പേഷ്യൻറ്റിനെ ഞാൻ തൊട്ടോട്ടെ എന്നുള്ള രീതിയിൽ വരെ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണമെങ്കിലും കമ്മ്യൂണിക്കേഷൻ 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 ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ പരമാവധി വായ അടയ്ക്കാണ്ടിരിക്കുക. ആ സമയത്ത് അയ്യോ ഗ്രാമർ ശരിയാവുന്നില്ല, അയ്യോ ഇതിലെന്താണ് സബ്ജക്റ്റ്, ഇതിലെന്താണ് ഒബ്ജക്റ്റ്, ഇതിലെന്താണ് വൊക്കാബ്, അങ്ങനത്തതൊന്നും നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പേഷ്യൻ്റ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നമ്മൾ നന്നായിട്ട് കൊണ്ടുനടക്കണം. അതുപോലെ തന്നെ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊസീജിയറിൽ എടുത്തു വെക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ എപ്പോഴും രണ്ടും മൂന്നും പ്രാവശ്യം അതിനൊന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് അങ്ങനെയൊക്കെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് പേടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ടെൻഷനൊക്കെ ഉണ്ടാവും എക്സാമിൻ്റെ. എന്നാലും നമ്മൾ ഇതൊക്കെ നമ്മൾ മെയിനായിട്ട് നോക്കിയും കണ്ടും ചെയ്യണം. കെൻഡനസ് പ്രൂഫിങ്ങിന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും മൂണ്ടിഷും പ്രാക്ടിക്കലും ഇത് രണ്ടും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങളാണ്. പക്ഷെ അൺപാസിങ്ങിനല്ല, അൺപാസിന് ഒരു മൂണ്ടിലിഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, പ്രാക്ടിക്കലും വന്നിട്ടുണ്ട്, മൂണ്ടിലിഷും വന്നിട്ടുണ്ട്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഞാനൊരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനലിലെ കമ്മ്യൂണിറ്റി ടാബ് എടുത്ത് കഴിയുമ്പോൾ പോസ്റ്റിനകത്ത് ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അറിയാൻ വേണ്ടിയിട്ട് ഏത് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത് കേട്ടോ കെൻഡനീസ് പ്രൂഫിങ്ങിന് വേണ്ടിയിട്ട് പിള്ളേർക്ക് എങ്ങനെ കുറച്ചും കൂടി ഈസി ആയിട്ട് കെൻഡനീസ് പ്രൂഫിങ് കൈകാര്യം ചെയ്യാം, എങ്ങനെ നമ്മൾ കുറച്ച് കേസ് സ്റ്റഡികൾ കാര്യങ്ങൾ മുൻഡ്ലിഷേക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കുറച്ച് കേസ് സ്റ്റഡികളും കാര്യങ്ങളും ഫോൾ ബൈ സ്പീലൊക്കെ വെച്ചിട്ട് നമ്മൾ കുറച്ചും കൂടെ ഈ ഫ്ലീഗെ ജർമ്മൻ്റെ ഒപ്പം നമ്മൾ കുറച്ചും കൂടെ പിള്ളേരെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാക്ടിക്കൽ ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി കേട്ട് പരിചയവും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാവുമ്പോൾ കുറച്ച് ഈസി ആയിട്ട് തോന്നാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഇനിയിപ്പോൾ ഇവിടെ കെൻഡനിസ് പ്രൂഫിങ്ങോ അൺപാസും പ്രൂഫിങ്ങോ ഒക്കെ കഴിഞ്ഞവരാണെങ്കിൽ കൂടി ചിലവർക്കൊക്കെ എന്താ പറയുക, ഊബർഗാബ് എങ്ങനെ കൊടുക്കണം, കറക്റ്റായിട്ട് എങ്ങനെ ഊബർഗാബ് കൊടുക്കുക, കറക്റ്റായിട്ട് എങ്ങനെ ഒരു പേഷ്യൻ്റ് എമർജൻസി വന്നു കഴിയുമ്പോൾ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണ്, ഒരു ഡോക്ടറിന്റെ വിസിറ്റ് ഒക്കെ ചെയ്യണമെന്നുള്ളത് ചില ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അല്ലെങ്കിൽ ഒരു തപ്പലും കാര്യങ്ങളൊക്കെ വരാറ്. അതായത് ഇപ്പൊ ജസ്റ്റ് എക്സാം കഴിഞ്ഞോന്ന് വെച്ചാൽ എക്സാം കഴിഞ്ഞു, പാസ്സായി, പക്ഷേ നമുക്കിപ്പോഴും ഒറ്റയ്ക്കൊരു പേഷ്യന്റിനെ തന്നു കഴിഞ്ഞാൽ, നമുക്കൊരു ഒന്നോ രണ്ടോ പേഷ്യന്റിനെ ഒറ്റയ്ക്ക് തന്നു കഴിഞ്ഞാൽ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ചില ഡൗട്ടും കാര്യങ്ങളും, അല്ലെങ്കിൽ എങ്ങനെ കൈകാര്യം ചെയ്യാനായിട്ട് ഒരു എന്താ പറയുക ഒരു പേടി അങ്ങനത്തെ ഒക്കെ ഇതുള്ള അങ്ങനത്തെ ആൾക്കാർ നമ്മുടെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്ലീഗെ ജർമ്മൻ എന്ന് പറഞ്ഞ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത്, നമ്മൾ മലയാളത്തിൽ തന്നെ പറഞ്ഞു കൊടുക്കേണ്ടവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് എങ്ങനെയാണ് ഊബർഗാബി കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ഒരു പേഷ്യന്റിന് എമർജൻസി വരുമ്പോൾ കൈകാര്യം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരു ഡോക്ടർ വിസിറ്റ് വരുമ്പോൾ ചെയ്യേണ്ടത്, വിസിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തൊക്കെ ചെയ്യണം, അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് വ്യക്തമായിട്ട്. കാരണം എക്സാം ഒക്കെ കഴിഞ്ഞ് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ജർമ്മൻകാരുടെ അടുത്ത് കൂടുതൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് അത്ര പിടിച്ചെന്ന് വരാറില്ല. അങ്ങനെയാണ് ക്ലാസ്സിന് വന്ന പിള്ളേർ പറയുന്നത്, നമ്മൾ എക്സാം ഒക്കെ കഴിഞ്ഞില്ലെങ്കിൽ ഫുൾ ഫാർക്രാഫ്റ്റ് ആവില്ലേ, പിന്നെ എന്തിനാ എന്നോട് ചോദിക്കണേ, അങ്ങനത്തെ ഒരു ഇത് വന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്കും നമ്മൾ കുറച്ചും കൂടെ നമുക്ക് ഒരു പേടിയൊന്നും ഇല്ലാണ്ടും എങ്ങനെ നമുക്കൊരു ഒറ്റയ്ക്ക് ഒരു പേഷ്യന്റിനെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം, എങ്ങനെ നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഫ്ലീഗി ജർമ്മനിനകത്ത് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ എൻ്റെ കമ്മ്യൂണിറ്റി ടാപ്പിൽ പോയി നോക്കാം. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം നമ്പറും കാര്യങ്ങളും. അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യോ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യോ എന്ത് ചെയ്താൽ മതി, എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. ബൈ.